നടൻ ബാലയുമായുള്ള വിവാഹത്തിനു ശേഷമാണ് ELIZABATH UDAYAN എന്ന പേര് മലയാളികൾക്ക് സുപരിചിതമായി തുടങ്ങിയത്. രണ്ടു വർഷം മുമ്പായിരുന്നു ബാലയുമായുള്ള എലിസബത്തിന്റെ വിവാഹം. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ബാല ഏറെക്കാലം സിംഗിൾ ലൈഫ് നയിക്കുകയായിരുന്നു. ആ സമയത്താണ് എലിസബത്ത് ഉദയനെ പരിചയപ്പെടുന്നതും വിവാഹത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതും. രണ്ടു വർഷത്തോളം സന്തോഷകരമായ ദാമ്പത്യ ജീവിതമായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും. അടുത്തിടെ കരൾ രോഗവുമായി ബന്ധപ്പെട്ട് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ബാല ചികിത്സയിൽ കഴിഞ്ഞപ്പോഴും എലിസബത്തായിരുന്നു എല്ലാ സഹായങ്ങളും നൽകി ബാലയെ ശുശ്രൂഷിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ബാലയ്ക്കൊപ്പം എലിസബത്തില്ല. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒന്നും വിട്ടുപറയാൻ ബാലയും തയ്യാറായിരുന്നില്ല. എലിസബത്ത് ഇപ്പോൾ കേരളത്തിന് പുറത്ത് ഏതോ ഒരു സംസ്ഥാനത്താണ് ഡോക്ടറായി ജോലി ചെയ്യുന്നത്. അടുത്തിടെ അവധിക്കായി നാട്ടിലെത്തിയിരുന്നു എലിസബത്ത്. പക്ഷേ ബാലയെ കാണാൻ എലിസബത്ത് പോയിരുന്നില്ല. താരപത്നിയുടെ അവധി ആഘോഷം മുഴുവൻ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു. ബാലയെ കാണാൻ പോകുന്നില്ലേ എന്ന ചോദ്യവുമായി നിരവധി പേർ കമന്റിലെത്തിയെങ്കിലും എലിസബത്ത് ഒന്നിനോടും പ്രതികരിച്ചില്ല. ഇപ്പോഴിതാ എലിസബത്ത് സ്വന്തം സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്നെക്കുറിച്ച് മുൻവിധികളോടെ ചിലർ എഴുതിയ കമന്റുകളോട് പുതിയ വീഡിയോ വഴി എലിസബത്ത് പ്രതികരിച്ചത്. അത്ര സന്തോഷത്തിലായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതെ ഇരുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഒന്നും പോസ്റ്റ് ചെയ്യാഞ്ഞത്. ഒരു മെന്റൽ ഹെൽത്തിന്റെ വീഡിയോയാണ് ഞാൻ ഏറ്റവും ഒടുവിൽ പോസ്റ്റ് ചെയ്തത്. ആൾക്കാരുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി എടുത്തിരുന്ന ഒരു സംഭവമാണിത്. ഒപ്പമുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഒരാളും സപ്പോർട്ട് ചെയ്യില്ല. ഒരാൾ ഇപ്പോൾ വളരെ ഡിപ്രഷനിലാണ്, നമ്മളത് കാര്യമാക്കില്ല. നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. സൂയിസൈഡൽ റേറ്റും ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ വിഷമത്തിൽ സന്തോഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ വിഷമിക്കുമ്പോൾ മറ്റൊരാളുടെ സപ്പോർട്ട് കിട്ടുമെന്ന് ചിന്തിക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. അത് നടക്കാത്ത കാര്യമാണ്. ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് കമന്റുകൾ നോക്കിയപ്പോൾ വളരെ മോശമായ രീതിയിൽ കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഇവൾ ഡിപ്രഷനിലാണ്, അധികം വൈകാതെ ഇവൾ ആത്മഹത്യ ചെയ്യും. കമന്റുകൾ അങ്ങനെയാണ് വന്നത്. ഇതേപോലെ സിമിലറായ ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. അതായത് ഒരാളുടെ വിഷമത്തിൽ സന്തോഷിക്കുന്നത് പോലെയും ഒരാൾ മരിക്കുന്നതിലും സന്തോഷിക്കുന്നത് പോലെയും തോന്നി. ഞാനിപ്പോൾ ഡിപ്രഷനിലാണോ വിഷമത്തിലാണോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. ഞാൻ ഡിപ്രഷനിലാണെന്ന് തോന്നുന്നുവെങ്കിൽ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? ആ കമന്റിട്ട ആളെ എനിക്കറിയില്ല. പക്ഷെ എന്നിട്ടും അയാൾ എന്തിനാണ് എനിക്കെതിരെ ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. കാരണം ഞാൻ ഒരാൾക്കും ഒരു ശല്യവും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഡിപ്രഷനിലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മിണ്ടാതെ ഇരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് അയാൾക്ക് പറയാം. പക്ഷെ ഉപദ്രവിക്കാനുള്ള കമന്റുകൾ ഇടണോ? ഇന്നത്തെ കാലത്ത് ഉപദ്രവം ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ. മനുഷ്യർക്ക് മനുഷ്യരോടുള്ള സ്നേഹം കുറവാണ്. എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമാണ് വലുത്. ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകൾ പ്രധാനമായും ചെയ്യുന്നത് സ്വന്തം കാര്യം നോക്കാതെ നടക്കുന്നവരാണ്. അവർ കൂടുതൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. കുറച്ചു കഴിഞ്ഞിട്ട് ഇവരൊന്നും കൂടെയില്ലെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരു വൃത്തികെട്ട അവസ്ഥയിലേക്ക് എത്തുന്നത്. ആരും കൂടെയില്ലെന്ന് അറിയുമ്പോഴാണ് നമ്മൾ പലതും ചിന്തിക്കുന്നത്. നമ്മൾ ജോലി ചെയ്യാൻ പോലും മറന്നിട്ടുണ്ടാകും. ഇവരുടെ ഒപ്പം നിൽക്കുക. ജോലി ചെയ്യാതെ വന്നാൽ നമുക്ക് ബേസിക് നീഡ്സ് പോലും കിട്ടാതെ വരും.
ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കൂടെ ആരുമില്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ അതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരണം. ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ ശ്രമിക്കുകയും ഒരു ഡെയിലി റൊട്ടീൻ ശീലമാക്കുകയും വേണം. ഭക്ഷണമൊക്കെ റെഗുലർ ആക്കാൻ നോക്കണം. എല്ലാ കാര്യങ്ങൾക്കും ഉപരി ഒരു ജോലി നേടണം. ചെറിയ പൈസയാണെങ്കിലും ഉറപ്പായും ജോലിക്ക് പോകാൻ ശ്രമിക്കണം. സ്വന്തമായി കിട്ടുന്ന പത്ത് രൂപയാണെങ്കിലും അത് വളരെ വലുതാണ്. വേറെ ആരുടെയും ആവശ്യം നമുക്ക് അപ്പോൾ ഉണ്ടാവില്ല. മെന്റൽ ഹെൽത്തിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരിക, യാത്രകൾ ചെയ്യുക, നമ്മുടെ ഇഷ്ടങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുക, അങ്ങനെ പലതും നമുക്കായി ചെയ്യാം. ഡിപ്രഷനിൽ നിന്നും മോചിതരാകാം എന്നാണ് എലിസബത്ത് പുതിയ വീഡിയോയിൽ പറഞ്ഞത്.